പല രാജ്യങ്ങളിലേക്കും യാത്ര പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് സ്ഥലങ്ങൾ കണ്ടു തീർക്കുക എന്നത്. കാരണം ചിലപ്പോൾ മണിക്കൂറുകളും ദിവസങ്ങളും എടുത്താകും പലരും മനോഹരമായ പല സ്ഥലങ്ങളും കണ്ടു തീർക്കാറ്. എന്നാൽ ലോകത്തിലെ ഒരു സ്ഥലത്ത് മാത്രം ഈ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാകില്ല. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പട്ടണമാണിത്. കുഞ്ഞൻ നഗരം എന്ന പേരിലാണ് ഈ നഗരം പ്രശസ്തമാകുന്നത് തന്നെ. ക്രൊയേഷ്യയുടെ ഏറ്റവും വടക്കു പടിഞ്ഞാറൻ ഭാഗമായ ഇസ്ട്രിയ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഹമ്മാണ് ഈ കുഞ്ഞൻ നഗരം. ഹമ്മിന്റെ നീളം എന്ന് പറയുന്നത് വെറും 100 മീറ്റർ മാത്രമാണ്. വെറും 100 മീറ്റർ നീളവും 30 മീറ്റർ വീതിയുമുള്ള ഈ നഗരം ലോകത്തിലെ ഏറ്റവും ചെറിയ നഗരമാണെന്ന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 1102 മുതലുള്ള രേഖകളിൽ ഈ നഗരത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. മാത്രമല്ല ചോമെന്നും ഹമ്മിനെ വിളിച്ചിരുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വാച്ച് ടവറുമായിട്ടാണ് ഈ ഒരു സെറ്റിൽമെന്റ് ആരംഭിച്ചതെന്നാണ് പറയപ്പെടുന്നത്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം താമസിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു ഈ നഗരം ആദ്യമുണ്ടായിരുന്നത്. സൈനികളൊന്നും ഇവിടേക്ക് കടന്നു വരുന്നില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടി കാവൽ നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ഹം. 1552 ബെൽ ടവറും 1802 ഒരു ഇടവക പള്ളിയും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. മതിലുകളാൽ ചുറ്റപ്പെട്ട നഗരമാണിത്. മതിലിനുള്ളിൽ പഴയ രീതിയിലുള്ള ആർക്കിടെക്ചറുകൾ കാണാൻ സാധിക്കും. ഇതുകൂടാതെ മറ്റു തരത്തിലുള്ള വികസനങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. വളരെ കുറച്ച് തെരുവുകളും വളരെ കുറവ് താമസക്കാരും അടങ്ങിയതാണ് ഈ ഒരു നഗരം. വെറും 30 പേർ മാത്രമാണ് ഇവിടെ താമസക്കാരായി ഉണ്ടായിരുന്നത് എന്നാണ് 2011 സെൻസസ് പ്രകാരമുള്ള കണക്കുകൾ പറയുന്നത്. എന്നാൽ 2021 ഇത് 52 ഉയർന്നിട്ടുണ്ട്. നാടോടി കഥകൾ അനുസരിച്ച് ഭൂമിയിലെ മനോഹരമായ ഒരു ഭാഗം കണ്ടെത്തി അവിടെ വാസസ്ഥലങ്ങൾ നിർമ്മിക്കാൻ തീരുമാനിച്ച ചില മനുഷ്യർ വളരെ കാലം മുൻപ് നിർമ്മിച്ചതാണ് ഹം. ടൗൺ ഓഫ് ട്രഫിൾസ് എന്നും ഈ നഗരം അറിയപ്പെടുന്നുണ്ട്. ഒക്ടോബറിൽ ഇവിടം സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രാദേശിക ഉത്സവമായ ഗ്രാപ്പ ഉത്സവം കാണാൻ സാധിക്കും. ജൂൺ 11-ന് മേയറെ തിരഞ്ഞെടുക്കുന്നതിനാൽ അന്നേ ദിവസം തിരഞ്ഞെടുപ്പും കാണാം. ഇവിടെ പുരുഷന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ എന്നാണ് പറയപ്പെടുന്നത്. അവർ തടികൊണ്ടുള്ള സ്പൂണിലാണ് വോട്ട് രേഖപ്പെടുത്തുക. എങ്ങനെയാണ് ഇത്രയും ചെറിയൊരു പ്രദേശത്ത് ഇത്രയും ആളുകളെ ഉൾക്കൊള്ളുന്നത് എന്നതാണ് പലരുടെയും സംശയം. ഈ നഗരം കാണാനായി വിനോദസഞ്ചാരികളും എത്താറുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.